ഈ വീടിൻ്റെ പണി തുടങ്ങിയ സമയത്ത് ഇതെൻ്റെ ക്ലിനിക്കാണോ, ക്ലിനിക്കിൻ്റെ രണ്ട് ഷട്ടറാണോ, നടുക്കൂടി പോകാനുള്ള വഴിയാണോ എന്നൊക്കെ ഈ നാട്ടിലുള്ളവരും എല്ലാവരും എന്നോട് സംശയം ചോദിച്ചിരുന്നു. ഇത് ആക്ച്വലി നമ്മുടെ വീടിൻ്റെ മെയിൻ ഡോറല്ല. ഇതാണ് ഈ വീടിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ്. സംഭവം വേറൊന്നുമല്ല, ഇതൊരു റൂഫ് ടോപ്പ് പൂളിന് വേണ്ടിയിട്ട് കണ്ടിരുന്ന സ്പേസാണ്. ഈ ഡിസൈൻ അപ്രൂവായി പണി തുടങ്ങി 8ാമത്തെ വർഷമാണ് ഇതിൻ്റെ പെരവാസത്തിൽ കഴിയുന്നത്. പൊതുവേ മറ്റു വീടുകളെ അപേക്ഷിച്ച് ഹൈറ്റ് ഇച്ചിരി കൂടുതലാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ ഗോപികൃഷ്ണൻ. എൻ്റെ സ്വദേശം മാരാരിക്കുളമാണ്. ഇത് എൻ്റെ ചേട്ടൻ്റെ വീടാണ്. ചേട്ടൻ നാട്ടിലില്ല, ചേട്ടൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് വീടൊന്ന് തുറന്ന് കാണാം, വരും. ഇത് സത്യത്തിൽ മെയിൻ ഡോറല്ല, പക്ഷേ ഈ ഏരിയ നമ്മളിപ്പോൾ ഈ കണ്ട ലോൺ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആർക്കിടെക്റ്റ് പറഞ്ഞാൽ നമുക്കൊരു ഫാമിലി ഗെറ്റ് ടുഗദർ എന്നുള്ള രീതിയിൽ ഉള്ള സ്പേസ് ആയിട്ടാണ് ഇത് കണ്ടിരുന്നത്. പിന്നെ ഈ കതകിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ ഒരു 10ഓ 30ഓ പേരുടെ ഒരു ലഞ്ചോ ഡിന്നറോ പ്രോഗ്രാം സംഘടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനൊരു കോറിഡോറാണ്, കണ്ടില്ലേ? ഇതങ്ങനെ ഇങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്പൺ എയർ കോറിഡോർ പോലെ തന്നെ ഈ വീട്ടിൽ കാര്യങ്ങൾ ചെയ്യാം. ഇതല്ല മെയിൻ ഡോറ്, മെയിൻ ഡോർ ആ സൈഡിലാണ് വരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് പബ്ലിക്കിനുൾപ്പെടെ അകത്തേക്ക് വരേണ്ടിയിട്ടുള്ളൊരു ഡോറ് തന്നെയാണ്. പക്ഷേ ഇതല്ല മെയിൻ ഡോറ് വന്നുള്ളൂ. ഈ ഡോറ് തുറന്ന് നമ്മൾ ആദ്യമേ വരുന്ന ബെഡ്റൂമിൻ്റെ സൈഡിലേക്കാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ വീടിന് 3 ബെഡ്റൂമാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂം മേളിലുമാണ്. വരും, നമുക്ക് ഒരു ഗ്രൗണ്ട് ഫ്ലോറിലൊരു ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ ഡോറ് സത്യം പറഞ്ഞാൽ 4 പാളിയുള്ള ഡോറാണ്. ഈ ഡോറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഒരു ക്യൂൺ സൈസ് കട്ടിൽ പോലും നമുക്ക് വളരെ കൂളായിട്ട് ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാം. കാര്യം ഇതിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ലോക്ക് എടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ മടങ്ങി ഒരു സൈഡിലേക്ക് പോകും. അങ്ങനത്തെ ഡോറാണ് ഇത്. പിന്നെ ഇത് ഇതിൻ്റെ ഡ്രസ്സിങ് ഏരിയ ആണ്. 1.5 × 4 ഫീറ്റ് മിററാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇത് ആക്ച്വലി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് സെയിം അതിൻ്റെ തന്നെ ഡിറ്റോയാണ്, യാതൊരു വിധത്തിലുള്ള വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഇല്ല. സത്യത്തിൽ ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു കോമൺ ഏരിയ ആണ്. കാര്യം ഇവിടെ അങ്ങനെ സെപ്പറേഷൻസോ കാര്യങ്ങളോ ഇല്ല. ഇവിടെ നമ്മൾ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിസിറ്റിംഗ് ഏരിയ വരുന്നുണ്ട്, ഡൈനിങ് ഏരിയ വരുന്നുണ്ട്, കിച്ചൺ ഏരിയ വരുന്നുണ്ട്. പിന്നെ ഇതൊരു കോഫി ടേബിൾ ഇടേണ്ടിയിട്ട് വെച്ചിരുന്നൊരു സ്പേസാണ്. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഫുൾ ഫ്ലെഡ്ജിൽ താമസമില്ലാത്തതുകൊണ്ട് തന്നെ ആ സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇത് പിന്നെ ഈ എന്താ പറയുക, വാട്ടർ ഫ്രണ്ടേജ് ഡൈനിങ് എന്ന് പറയാൻ പറ്റുന്നൊരു ഏരിയ ആണ് ഇത്. കാര്യം നമുക്കിവിടെ ഒരു ചെറിയൊരു പൂളുണ്ട്, പൂളല്ല സോറി, ഒരു പോണ്ടാണത്. പോണ്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ ആളില്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം നിറച്ചിടുന്നില്ല, മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. അതാണ് ആക്ച്വലി നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ. ആ വാതിൽ തുറന്ന് കയറി കഴിഞ്ഞാൽ നേരെ വരുന്നത് നമ്മൾ വിസിറ്റിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6 സീറ്ററും പിന്നെ ഒരു 4 സീറ്ററുമായിട്ടുള്ള അലൈൻമെൻറ്റാണ് ഇവിടെ ഉള്ളത്. ഈ ഫർണിച്ചേഴ്സ് എല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആർക്കിടെക്റ്റ് ഡിസൈൻ ചെയ്ത് തന്നിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് പണിയിപ്പിച്ചെടുത്തതാണ്. ഇതൊരു സെമി ഓപ്പൺ കിച്ചൺ എന്ന് പറയാം. കാര്യം ഇവിടെ എന്താ പറയുക, നമുക്ക് കിച്ചൺ അങ്ങനെ ഒരു രണ്ട് സൈഡിലേ വാളുള്ളൂ. ബാക്കി രണ്ട് സൈഡ് സത്യം പറഞ്ഞാൽ ഫോൾസ് വാളും വിൻഡോസുമാണ് വരുന്നത്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ കാണാത്തൊരു രീതിയാണ്. വീടിൻ്റെ അകത്ത് നമ്മളൊരു കംപ്ലീറ്റ്ലി എൻക്ലോസ്ഡ് ആയിട്ടുള്ളൊരു കാർ പോർച്ചാണ്, ഷട്ടറാണ് ഫ്രണ്ടിൽ. അത് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ റോഡിലേക്കാണ് ഇറങ്ങുന്നത്. ആക്ച്വലി ഈ വീടിന് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ആക്ച്വലി മുകളിലാണ്. നമുക്ക് മുകളിലേക്ക് ഇവിടെ ഒന്ന് കയറി കാണാം, വരും. ഇത് ആക്ച്വലി ഒരു ഫ്ലോട്ടിംഗ് ബാൽക്കണിയാണ്. കാര്യം ഇത് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ റോഡേ കാണാൻ പറ്റുള്ളൂ. ആ രീതിയിലാണ് ഇത് പണിതിരിക്കുന്നത്. പക്ഷേ ഇത് ഓപ്പണബിൾ അല്ല, റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട്. പിന്നെ ഇത് പടിഞ്ഞാറ് സൈഡിൽ നിന്നായതുകൊണ്ട് തന്നെ വെയിലിൻ്റെ ഒരു ശല്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിത് കേർട്ടൺ ഇട്ടാണ് ഇവിടെ. നമുക്കിപ്പോൾ അങ്ങനെ കാര്യം വേറെ ഒന്നുമില്ല, ഇത് പകൽ തുറന്നിട്ട് കഴിഞ്ഞാൽ അകത്ത് ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ നമ്മളത് പ്രിവെൻറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇത് ആക്ച്വലി ഈ വീടിൻ്റെ റൂഫ് ഏരിയ ആണ്. ഇങ്ങോട്ട് എന്താണ് കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് ക്ലിക്ക് ആവുന്നുണ്ടോ?
Swimming pool.
ഇത് ആക്ച്വലി നമ്മൾ സ്വിമ്മിംഗ് പൂളിന് വേണ്ടിയിട്ട് വെച്ചിരുന്ന ഏരിയ ആണ്. പിന്നെ സ്വിമ്മിംഗ് പൂള് നമ്മുടെ ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് സ്റ്റിൽ അതിൻ്റെ കൺസ്ട്രക്ഷൻ ഹാഫ് വേയിൽ നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നീട് എപ്പോഴെങ്കിലും ആണെങ്കിലും വീണ്ടും ചെയ്യാം. പിന്നെ ഇതൊരു ഓട്ടോമേറ്റഡ് സ്കൈ വിൻഡോയാണ്. നമ്മൾ അകത്തുനിന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് എന്താ പറയുക, ഇങ്ങനെ കൈവരി കെട്ടി നിർത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ താഴേക്ക് വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. കാര്യം ഈ ഏരിയ നമ്മൾ നിൽക്കുന്നത് തന്നെ 1.5 റൂഫിൻ്റെ ഹൈറ്റിനാണ് നിൽക്കുന്നത്. കാര്യം ഈ വീടിന് പൊതുവെ ഇച്ചിരി ഹൈറ്റ് കൂട്ടിയാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ്. സംഭവം വേറൊന്നുമല്ല, ഇതൊരു റൂഫ് ടോപ്പ് പൂളിന് വേണ്ടിയിട്ട് കണ്ടിരുന്ന സ്പേസാണ്. ഇതിൻ്റെ സ്ട്രക്ചറൽ വർക്ക്സ് എല്ലാം തന്നെ പൂളിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ ഇവിടെ ഒരു പൂളിൻ്റെ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളൊക്കെ കുറിച്ചുള്ള ചിന്ത ഇച്ചിരി അലട്ടുന്ന കാരണം നമ്മൾ ആ പൂളിൻ്റെ കൺസ്ട്രക്ഷനിലേക്ക് പോയിട്ടില്ലെന്നേ ഉള്ളൂ. Just water proofing, purification and filling അത് മാത്രമേ ഇനി റിമൈനിങ് ഉള്ളൂ. ഈ ഒരു പൂളിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു അത്യാവശ്യം നല്ലൊരു ഹോട്ടലിലൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു വലിയ പൂൾ, അതായത് ഒരു 4 ഫീറ്റിന് മേളിൽ ആഴമുള്ള ഒരു പൂളാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ഈ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വാട്ടർ ഹോൾഡിങ്ങിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ സ്ട്രെങ്തൻ ചെയ്തിട്ടുള്ള സ്ട്രക്ചറുമാണ്. ഇത് ഞാനൊരു 5-8 വർഷമായിട്ട് കേൾക്കുന്നൊരു കമൻറ്റാണ്. കാര്യം ഈ വീട് പണി തുടങ്ങുന്ന 2016-ലാണ്. ഏകദേശം 8 വർഷത്തോളമായി ഇപ്പോൾ പണി തുടങ്ങിയിട്ട്. കാര്യം ഇതിൻ്റെ ഡിസൈനർ, അത് അന്നത്തെ ഡിസൈനർ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു, എൻ്റെ കൂടെ +2 പഠിച്ചിരുന്നു. അവൻ്റെയാണ് ഇതിൻ്റെ ബേസിക് ഐഡിയാസ്. അതിൽ നിന്ന് ഒരുപാട് ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ അന്ന് പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ വെളിയിൽ നിന്നുള്ള ഒരു ലുക്കോ കാര്യങ്ങളോ അല്ല, അതിൻ്റെ പ്രാക്ടിക്കാലിറ്റിക്കാണ് പുള്ളി പ്രയോറിറ്റി കൊടുത്തിരുന്നതെന്നാണ്. കാര്യം നമുക്കന്ന് വേണമെന്ന് പറഞ്ഞിരുന്ന ഡിമാൻഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ളൊരു മോഡലായിരുന്നു ഇത്. പിന്നെ അവൻ അന്ന് പറഞ്ഞിരുന്നൊരു പ്രധാന കാര്യം ഇതിന് പൊതുവേ മറ്റ് വീടുകളെ അപേക്ഷിച്ച് ഹൈറ്റ് ഇച്ചിരി കൂടുതലാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഓപ്പൺ ഏരിയാസ് കൂടുതലുണ്ട്. ഈ ഓപ്പൺ ഏരിയാസ് കൂടുതലുള്ളതിൻ്റെയും ഈ ഹൈറ്റ് കൂടുതലുള്ളതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ ക്ലെയിം ചെയ്തിരുന്നതാണ്, ഞാനിതുവരെ അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല, നമ്മുടെ വെളിയിലത്തെ ചൂടിനേക്കാളും ഒരു 1-2 ഡിഗ്രി എപ്പോഴും താഴെയായിരിക്കും. പിന്നെ ഇതിനിങ്ങനെ ക്രിസ് ക്രോസ് ആയിട്ട്, അതായത് ഒരു കുരിശിൻ്റെ രീതിയിൽ 2 കോറിഡോറുകളുണ്ട് ഈ വീടിന്. ആ കോറിഡോറുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഇവിടെ ക്ലോസ്ഡ് ആണ് ഫുള്ളായിട്ട്. ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൽ കാറ്റിങ്ങനെ കയറി ഇറങ്ങി വീടിൻ്റെ അകത്തെ ടെമ്പറേച്ചർ ഒരു നിസ്സാര സമയം കൊണ്ട് തന്നെ തണുപ്പിക്കാനുള്ളൊരു പ്രത്യേകതയുണ്ട്. ആ രീതിയിലാണ് പണിതിരുന്നത്. അതുള്ളതാണ്, ഞാനൊരിക്കൽ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. കാര്യം ചൂട് പെട്ടെന്ന് കുറയും. നമ്മൾ വേനൽക്കാലത്താണെങ്കിൽ ഈ രണ്ട് കോറിഡോറും ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഡിഫറൻസ് നമുക്ക് വീടിനകത്ത് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ സ്ട്രക്ചറെന്ന്. പിന്നെ ഇത് പറഞ്ഞല്ലോ, ഇത് ആദ്യകാലത്ത് ഈ നാട്ടുകാർ തന്നെ എന്നോട് ചോദിച്ചിരുന്നത് എൻ്റെ ക്ലിനിക്കിൻ്റെ പണിയാണോ എന്നുള്ളതായിരുന്നു. കാര്യം ഇത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് തോന്നും രണ്ട് ഷട്ടറും ബാക്കി അകത്തേക്ക് ഇതുവെന്ന് തോന്നുമായിരുന്നു അന്ന്. കാര്യം ഗ്ലാസ്സൊക്കെ ലാസ്റ്റാണല്ലോ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു വീടിൻ്റെ രൂപമില്ലെങ്കിൽ പോലും താമസിക്കാൻ വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഈ ബിൽഡിങ് നമുക്ക് തരുന്നുണ്ട്. നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വീട് പണി തുടങ്ങിയപ്പോഴെന്നല്ല, വരവാസ്തലയുടെ മുമ്പിലെ ദിവസം വരെ മൊത്തത്തിൽ കൺഫ്യൂഷനും, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മലയാളികൾക്ക് മാത്രമാണോ അതോ മറ്റു സ്ഥലങ്ങളിലുണ്ടോ എന്ന് എനിക്കറിയില്ല, നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യം അല്ലെങ്കിൽ നമുക്ക് കൺവിൻസിങ് അല്ലാത്തൊരു കാര്യം മറ്റൊരാൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കളിയാക്കാൻ പറ്റുന്നവരാണെങ്കിൽ കളിയാക്കും, അല്ലെന്നുണ്ടെങ്കിൽ അയാൾ കേൾക്കാതെ കളിയാക്കും, കമൻറ്റുകളൊക്കെ പാസ്സാക്കും. അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നമ്മളിത് പണിതുകൊണ്ടിരുന്നപ്പോൾ അതിജീവിച്ചിട്ടുള്ളതാണ്. പിന്നെ പൊതുവേ എൻ്റെ അടുക്കൽ അങ്ങനെ ആരും നേരിട്ട് കളിയാക്കാറില്ല. പക്ഷേ എൻ്റെ ബ്രദറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാൾ ഇച്ചിരി സോഷ്യലാണ് നാട്ടുകാരുമായിട്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ്റെ അടുക്കൽ നിനക്ക് വേറെ പണിയില്ലാടാ, വെറുതെ ഇതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പകുതിക്ക് മുകളിൽ പണി കഴിഞ്ഞതിന് ശേഷം പുള്ളിയുടെ ഇത് ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ വീട് വയ്ക്കാൻ പാടില്ലെന്ന് ചോദിച്ച ആൾക്കാർ വരെ ഉണ്ട്. ഇതെൻ്റെ മൂത്ത ചേട്ടൻ്റെയാണ് ഈ വീട്. പക്ഷേ പുള്ളിക്കാരൻ ഇത് 2016 പണിയുന്ന സമയത്ത് അല്ലെങ്കിൽ പണി തുടങ്ങുന്ന സമയം മുതൽ പുള്ളിക്കാരൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടത്തിനായിരുന്നു ഈ വീടിൻ്റെ പണി കംപ്ലീറ്റ് വിട്ടു തന്നിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്ര ഒരു ഉത്തരവാദിത്തമൊന്നും വഹിക്കാൻ പാകത്തിന് ഒന്നും പ്രാപ്തനായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് എററുകളും കാര്യങ്ങളും ഒക്കെ സംഭവിച്ച് വീട് പണി കിടന്ന് കിടന്നൊക്കെയാണ് തീർന്നത്. അങ്ങനെ അവസാനം ഇതിൻ്റെ ഒരു പെരവാസ്തലിയുടെ ആ സമയം വരെ പോലും നമുക്ക് എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും, അതായത് എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ പോലും എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ ഒരു വീട് ഇതൊരുപാട് ഒരു കോസ്റ്റായിട്ടുള്ളൊരു വീടാണ്. ഇതിന് maybe more than 1 CR കോസ്റ്റായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു സാധാരണ സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്ന രണ്ട് ആൾക്കാരാണ്, ഞാനും എൻ്റെ ചേട്ടനും. അപ്പോൾ നമ്മളെ കൊണ്ടൊക്കെ അപ്രാപ്യമായൊരു തുകയ്ക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാധീനം കൊണ്ട് ഈ വീട് നമുക്ക് പണിത് തീർക്കാൻ പറ്റിയത്. അപ്പോഴമ്മയാണെങ്കിൽ പോലും പറയും, എന്തിനാണ് അത്രയും പൈസ നമ്മൾ വീടെന്ന് പറഞ്ഞ് മുടക്കുന്നത്? നാട്ടുകാരാണെങ്കിലും ഒക്കെ അമ്മയൊക്കെ ഒരുപാട് കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാര്യം ഇത് വീടാണോ, ഇതെന്തിനാണ് ഇങ്ങനെ കാശ് കളയുന്നതെന്നൊക്കെ. പക്ഷേ ഇതിൻ്റെ പെരവാസ്തലിയുടെ മുമ്പിലെ ദിവസം, അതായത് ഇതിൻ്റെ നമ്മൾ വീടിൻ്റെ ആ പെരവാസ്തലി ചടങ്ങ് നടത്തുന്നതിൻ്റെ മുമ്പിലെ ദിവസം നമ്മൾ നടത്തിയ റിസപ്ഷൻ്റെ സമയത്ത് ഇവിടെ വന്ന എല്ലാവരും നമ്മളോട് എന്തൊക്കെ അന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലരും ഇതിൻ്റെ അകത്ത് കയറി കണ്ടിട്ടുള്ളവർക്ക് പോലും ഇതെന്താണെന്നുള്ളത് പെരവാസ്തലിയുടെ അന്ന് വരെ ഇത് ബെഡ്റൂമാണോ ഇത് കിച്ചണാണോ ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഇത് പെരവാസ്തലിയുടെ സമയത്ത് അകത്ത് കയറി കണ്ടതിന് ശേഷം എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ ചില ആൾക്കാർ പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവ് അഭിപ്രായങ്ങൾ, അതായത് ചില മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളത്. അതായത് ഈ വീട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിൻ്റെ അകത്ത് പല ലെവലിലാണ് ഫ്ലോറിങ്സ് വരുന്നത്. സത്യത്തിൽ അവിടെയൊക്കെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് വെക്കേണ്ടിയിട്ടുള്ള പദ്ധതിയിലായിരുന്നു. പിന്നെ അത് മാറ്റാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു മെയിൻ്റനൻസ് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ആ പദ്ധതി ഉപേക്ഷിച്ചത്. അതിനിപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അതെപ്പോൾ വേണമെങ്കിലും നമുക്കത് വീണ്ടും ചെയ്യാം. കാര്യം അതിനുള്ള വാട്ടർ ലൈനും വെളിയിലേക്ക് വെള്ളം പോകാനുള്ള സൗകര്യങ്ങളും എല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ചെടികളും മറ്റു കാര്യങ്ങളും ആ ഫില്ലിങ്ങും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫ്ലോറിങ്ങിൻ്റെ ആ ഒരു പ്രശ്നം അങ്ങ് മാറും. അങ്ങനെ ചെടികൾ കൂടി വരുന്നൊരു സാഹചര്യം ആയിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു എന്താ പറയുക, ഇപ്പം നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നൊരു പ്രത്യേകതയാണ് എല്ലാ വീടുകളും വെച്ചൊരു 5-8 വർഷം കഴിയുമ്പോൾ നമ്മളെല്ലാവരും റിനോവേറ്റ് ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 8 വർഷം കൊണ്ട് നമ്മുടെ ആ വീടിൻ്റെ ഡിസൈൻ പഴകിയതായിട്ട് നമുക്ക് തോന്നുന്നതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. എന്നാൽ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസൈൻ അപ്രൂവായി പണി തുടങ്ങി 8ാമത്തെ വർഷമാണ് ഇതിൻ്റെ പെരവാസ്തലി കഴിയുന്നത്. അന്നും ഈ വീട് നമുക്കൊക്കെ നമ്മളിത് തുടക്കം മുതൽ ഇതിൻ്റെ ഡിസൈൻ കണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് വേറെ ഐഡിയാസൊന്നും എന്താ പറയുക, നമുക്കൊരു പ്രത്യേകതയൊന്നും തോന്നിയിരുന്നില്ല. പക്ഷെ കാണുന്നവർക്കെല്ലാം ടോട്ടലി ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം സ്റ്റിൽ അത് ഞാൻ ഇതിൻ്റെ ആദ്യത്തെ ഡിസൈനറും അതിനുശേഷം ഇത് കംപ്ലീറ്റ് ചെയ്ത് തന്നത് വേറൊരു ആർക്കിടെക്റ്റ് ആൻഡ് ഫേമാണ്. ഈ രണ്ട് കൂട്ടരോടും നമ്മൾ നന്ദി പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വീടിനുള്ളിൽ താമസിക്കാൻ മടുപ്പ് തോന്നുന്ന സാഹചര്യത്തിലാണ് നമുക്ക് ആ വീടിനോടൊരു എന്താ പറയുക, ഒരു വിരക്തി എന്നൊക്കെ പറയുന്നൊരു സാഹചര്യം വരുന്നത്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ നമുക്കൊരു ഏറ്റവും കുറഞ്ഞൊരു ഇനിയൊരു 10 വർഷത്തേക്ക് പോലും ചെറിയ ചേഞ്ചുകൾ, അതായത് ഒരു മേജർ കൺസ്ട്രക്ഷൻ വർക്ക് നടത്താതെ അകത്ത് വേണമെങ്കിൽ ഇൻഡോർ ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീട് നമുക്ക് ടോട്ടലി ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അതിന് ഞാൻ ഈ ആദ്യം ഡിസൈൻ ചെയ്ത ആർക്കിടെക്റ്റിനോട് ഇത് അതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിൽ ആദ്യം ഡിസൈൻ ചെയ്ത ആർക്കിടെക്റ്റിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കൺവിൻസിങ് ആകാത്ത കുറച്ച് പോയിന്റ് ഉള്ളതുകൊണ്ടാണ് പുള്ളിയെ മാറ്റുന്നത്. അതുമൊക്കെ മാറ്റി ഇത് രണ്ടാമത് ഫിനിഷ് ചെയ്ത് തന്ന രണ്ടാമത്തെ ആർക്കിടെക്റ്റിനും നമ്മളതിന് നന്ദി പറയുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ ഒരു വീടെന്ന് പറയുന്ന സ്വപ്നം അതൊരു എന്താ പറയുക, ഒരു ജാക്ക് പോട്ട് പോലെ ഫിനിഷ് ചെയ്ത് തന്ന കാര്യം അത് സ്റ്റിൽ ഫ്രഷാണ് ആ വീട്. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് കയറുകയല്ലേ, നിങ്ങൾക്കാണെങ്കിലും തോന്നിക്കാണും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇത് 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 ഇപ്പം ഞാനൊക്കെ ഈ വീട് പണിയുന്ന സമയത്തും അതിന് മുമ്പും ഇപ്പോഴുമൊക്കെ നമ്മൾ ഏതെങ്കിലും വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ വീട്ടിൽ നിന്നൊക്കെ ഒരു നമുക്ക് അട്രാക്ഷൻ ഉണ്ടാകുന്നൊരു ഘടകം ഉണ്ടാകും. ആ ഘടകം നമ്മളുടെ വീട് റിനോവേറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വയ്ക്കുമ്പോഴോ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് എല്ലാവരും. കേരളത്തിൽ നിന്നല്ല, ലോകത്തുള്ള എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ നമ്മളിപ്പം ഈ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ pravasiലേക്ക് കണ്ടു കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്ന് തോന്നുന്ന പോയിൻറ്റ്സ് ഉണ്ടല്ലോ, അത് വളരെ കുറവേ ഉള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെനിക്ക് വേറൊരു പണിക്കാരൻ്റെ സഹായം പോലും ഇല്ലാണ്ട് ഇവിടെ ചെയ്യാൻ പറ്റും. കാര്യം അതിനൊക്കെയുള്ള സ്പേസ് ഓൾറെഡി അല്ലെങ്കിൽ ആ ഒരു പ്രൊവിഷൻ വിട്ടിട്ടാണ് നമ്മളിത് പണിതിരിക്കുന്നത്.
ഈ വീടിൻ്റെ പേരെന്താ?
ഈ വീടിൻ്റെ പേര് സത്യം പറഞ്ഞാൽ സ്പ്രിങ്സ് എന്നാണ് പേര്. സ്പ്രിങ്സ് എന്ന് ഉദ്ദേശിച്ച സ്പ്രിങ് സീസൺ. കാര്യം അത് വസന്തം എന്നാണ് സ്പ്രിങ്ങിൻ്റെ ഇത്. നമ്മുടെ ജീവിതം എപ്പോഴും വസന്തപൂർണ്ണമായിട്ട് മാറട്ടെ എന്നുള്ള രീതിയിലാണ് ആ പേരിട്ടിരിക്കുന്നത്.